ഒരാൾ, സമൂഹത്തിനെ സ്നേഹിക്കുന്ന ഒരാൾ, ചുറ്റും നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾ, നമ്മളെ ജീവിത രീതി ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ അയാൾക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാൾ. വാട്ടർ ടാങ്കുകൾക്ക് അവൻ ദൈവമാണ്. കടലിന് പോലും പേടിയാണ് തീരത്തേക്ക് തിരയടിക്കാൻ. കൂട്ടത്തിൽ വല്ല സിറിഞ്ചും ഉണ്ടെങ്കിൽ അവൻ കടലമ്മ വരെ തള്ളക്കി വിളിക്കും. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് welcome ചെയ്യാം. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ സ്ഥലത്തിൽ പച്ച പലയായിട്ട് നടത്തിയ പച്ച വീട്ടിൽ പ്രശ്നേഷ്, അദ്ദേഹത്തിന്റെ ചില വീഡിയോസ് ആണ് കേരള ജനക്കൂട്ടം WikkyThug എന്നുള്ള റിയാക്ഷൻ പോകും. നമുക്ക് welcome ചെയ്യാം. വടാ വാ വാ വാ. ഇദ്ദേഹത്തെ എങ്ങനെ എടുത്ത് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. ഓ പയ്യനെ അറിയാലോ എല്ലാവർക്കും. അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോവാം. വളരെ വളരെ മനോഹരമായ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിലോട്ട് പോവാം.
ഈ സാധനത്തിന്റെ പേര് എനിക്കറിയാവാ? ഇത് എന്തിനു ഉപയോഗിക്കാന്ന് അറിയാവാ?
മോനെ അതെടുത്ത് വെച്ച് വലിക്കാൻ ഉപയോഗിക്കുന്നു. അതിന്റെ പേര് തൊലി. ഒരു മാറ്റമില്ല.
എടാ, ഇതിന്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ പച്ചക്കറിയൊക്കെ അരിയുമ്പോഴത്തേക്കും ഇതേപോലെ കയ്യിലിട്ടിട്ട് ദേ ഇങ്ങനെ അരിയുവാണെങ്കിൽ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
വലിയ വലിയൊരു അറിവാണ്, വലിയ ഒരു അറിവാണ്. അയ്യോ,
അതേപോലെ അവരുടെ കൈയൊന്നും മുറിയാതെയും ഹെൽപ്പ് ചെയ്യും.
ഒക്കെ നിക്ക്, ഇത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താന്നല്ലേ ചോദിച്ചുള്ളൂ. നമ്മളിങ്ങനെ മുറിക്കുമ്പോഴത്തേക്കും, അതായത് പച്ചക്കറി മുറിക്കുമ്പോഴത്തേക്കും ഇതിൽ സ്ക്രാച്ച് വീഴും. ആ
പിന്നെ പച്ച പറിയെടുത്ത് അതിനകത്ത് വെച്ചിട്ട് വരയാൻ പറ്റുമോ? ഇവൻ എന്താ പറയുന്നേ?
സ്ക്രാച്ചിൽ നിന്ന് ഇതുപോലത്തെ വരകളൊക്കെ ഉണ്ടാവും. ഇതിന്റെ മെറ്റീരിയൽ ഇതിൽ നിന്ന് സ്ക്രാച്ചായി സ്ക്രാച്ചായി പോകുന്നതാണ് ഈ വരകളായിട്ട് വരുന്നത്. അപ്പൊ ആക്ച്വലി നമ്മുടെ ഫുഡിനകത്ത് ഇതിപ്പോ റബ്ബർ ആണെങ്കിൽ റബ്ബറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിന്റെ അംശമൊക്കെ നമ്മുടെ ഫുഡിനകത്തോട്ട് പോയിട്ട് കുക്ക് ചെയ്ത് നമ്മൾ കഴിക്കും. അങ്ങനെ നമുക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു അസുഖം ക്യാൻസർ ആയതുകൊണ്ട് അതിനെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നു എന്ന് മാത്രം.
അപ്പൊ അതിന് മേലോട്ടൊരു അസുഖം വന്നാൽ അവൻ അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ നിന്റെ കയ്യിലിരിക്കുന്ന സാമാനത്തിന്റെ പേരാണ് കയ്യൊറ. അത് മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സാമാനമാണ്. നിന്റെ വാപ്പാടെ കാലം മുതൽ ഈ സാധനം ഉള്ളതാണ്. നിന്നേക്കാ പ്രായമുണ്ട്, അതിന് ബഹുമാനം കൊടുക്ക്.
പലതരത്തിലുള്ള അസുഖങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ വളർച്ചയെ വരെ ബാധിക്കാൻ വരെ പ്രശ്നമുള്ള സിറ്റുവേഷൻസ് ഒക്കെയാണ് ഇതിൽ നിന്ന് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പം
നിന്റെ കുട്ടിക്കാലത്ത് നിന്റെ വീട്ടുകാർ എന്തുവായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മാക്സിമം മാറ്റിയിട്ട് മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഓർഗാനിക് ആയിട്ടുള്ള ആക്സസറീസിലേക്ക് പോവുക എന്ന് മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്.
പകരം നിങ്ങൾ ഒരു പഴത്തിന്റെ തൊലി എടുത്ത് കയ്യിലിട്ട് അത് റബ്ബർ ബാൻഡ് വെച്ച് ചുറ്റിയതിന് ശേഷം ഓർഗാനിക്കായിട്ട് തൊലിക്കുക. നല്ലടാ, നീ പൊളി, നീയാണ്.
ഈ സാധനം കണ്ട, ഇത് ആക്ച്വലി നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതും വെച്ചുകൊണ്ട് ഞാൻ എന്റെ പേഴ്സണൽ മൊമെന്റ്സോ അല്ലെങ്കിൽ
ഇതും വെച്ചോണ്ട് നീ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ എനിക്കിവിടെ ചെയ്യേണ്ടി വരുന്നത്.
ഞാനിതിന്റെ തുണിക്കടയിലോട്ട് ഇടുന്നതോ ഒന്നും കാണിച്ചിട്ടില്ല. അതായത് അനാവശ്യമായിട്ടുള്ള വൃത്തികെട്ട മെസ്സേജ് ഞാൻ സമൂഹത്തിനും കുഞ്ഞു പിള്ളേർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ എന്നെ ഇവന്മാരൊക്കെ മുതലെടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക്, അതായത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെന്ന് വിചാരിച്ച പലരും നല്ല അടിപൊളിയായിട്ട് മുതലാക്കി തുടങ്ങിയപ്പോൾ
നീ ചെയ്യുന്ന ഏറ്റവും അടിപൊളി പരിപാടി എന്താ അറിയോ? നീ ക്ലീൻ ചെയ്യുന്നതും നീ ഈ ഒരു കടലിലൊക്കെ പോയി ഈ ഒരു വേസ്റ്റൊക്കെ എടുക്കുന്ന നിന്റെ ആദ്യകാല വീഡിയോകളൊക്കെ അത് അടിപൊളിയായിരുന്നു. എന്നെ പോലെ നിനക്കും മനസ്സിലായി ഇത് കൊള്ളാം ഈ പരിപാടി. ഏത് അത് ഞാൻ ഫോളോ ചെയ്ത പോലെ ഈ നാട്ടിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വ്യൂ കിട്ടാനും പൈസ ഉണ്ടാക്കാനും എന്താണോ ചെയ്യുന്നത് അത് നീയും ചെയ്തു. അത്രേ ഉള്ളൂ കുട്ടാ, തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അത് ചെയ്യുന്നുണ്ട്, കാശ് മേടിക്കുന്നുണ്ടെന്നൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ at the end of the day content is just for money and money is everything. ആ ചേച്ചിയുടെ മുമ്പ് വെച്ച് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നണ്ടെന്ന് ഓർത്തിട്ടാണ്, ഒരുപാട് പേര് തൊടുന്ന സ്ഥലം ആയതുകൊണ്ടാണ് ആ ഒരു പിന്നടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതൊന്ന് സാനിറ്റൈസ് ചെയ്ത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഒരുപാട് പേര് തൊടുന്ന ഒരു സ്ഥലത്താണ് അവൻ സാനിറ്റൈസർ ചെയ്യാറുണ്ട്. ഈ ഒരുപാട് പേര് തൊടുന്ന സ്ഥലം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനൊന്നും ചിന്തിക്കാതിരിക്കാം.
പിന്നെ നമ്മൾ ആ ഇന്റർവ്യൂവിൽ പോയപ്പോഴത്തേക്കും ഷെയ്ഖാന്റെ തൊട്ട് പുറകെ സാനിറ്റൈസ് ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റിയെ നല്ല ഹേറ്റ് ഉണ്ട്. അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും പൈസ മേടിച്ചിട്ട് അവരുടെ മുമ്പിൽ അവരുടെ കൂടെ നിന്ന് അഭിനയിച്ച ആ ഒരു രംഗം അത്രയും നല്ല രീതിയിൽ എന്റെ ആക്ടിങ് സ്കിൽസ് എല്ലാം പുറത്തു വന്നതിലും
ആക്ടറാണ് പച്ചവീട്ടിൽ പ്രശ്നേഷ് ഒരു വലിയ നായകനാണ്, നടനാണ് അവൻ.
എല്ലാവർക്കും അത് വിശ്വാസയോഗ്യമായതിലും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കുറച്ചു പേർക്ക്, ഒന്ന് രണ്ട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെന്ന് അറിയാം. അവർക്ക്
ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നിയെന്ന് അത് വലിയൊരു അറിവാണ്. ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നിയെന്നിട്ട് അവരൊന്ന് തള്ളക്കി വിളിക്കുന്നേ. അയ്യോ,
വേണ്ടി പറയാണ്, അത് അവർക്ക് ഇന്ന് പൈസ വാങ്ങിയിട്ട് അവരുടെ എന്താ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഒരു അഭിനയം കാഴ്ചവെച്ചതാണ്.
അവര് നിന്നെ പണ്ണി, നീ അതുപോലെ അങ്ങ് ചെയ്തും കൊടുത്തു, അവന്മാര് വ്യൂ ഉണ്ടാക്കി, നീ തള്ളക്കി വിളിയും കേട്ട്. എന്തിനടാ മക്കളെ?
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ പിന്നെ തെർമൽ പേപ്പറിന്റെ കാര്യത്തിൽ നല്ലോണം എല്ലാവരും സൂക്ഷിച്ചോണം. നമ്മുടെ എല്ലാവരുടെയും കയ്യിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്ന സാധനം ഈ തെർമൽ പേപ്പറിന്റെ റെസിപ്റ്റുകൾ തന്നെയാണ്. അതിനകത്തുള്ള കെമിക്കൽസ് സ്കിന്നിലൂടെ ആണെങ്കിലും വലിച്ച് അകത്ത് കയറാൻ ചാൻസ് ഉണ്ടെന്നുള്ളതും,
താളിയോലയൊക്കെ വേണം ഇവന്. ഇവനുമായിട്ട് ചുറ്റിപ്പറ്റി കിടക്കുന്ന പഞ്ചായത്തുകാരൊക്കെ സൂക്ഷിക്കണം, KSEBക്കാർ പെടും. ഇവന് മറ്റേ പേപ്പറിൽ പോയി കഴിഞ്ഞാൽ നടപടിയാവത്തില്ല. അതുവഴി അവന്റെ സ്കിന്നിൽ കൂടെ ക്യാൻസർ വലിച്ചത് കയറ്റി അത് ഹൃദ്രോഗിയായി, പിന്നെ അത് കിഡ്നിയെ ബാധിച്ചു, പിന്നെ സാധനത്തിൽ നിന്ന് വെള്ളം വരാതെ ഒരുപാട് വലിയൊരു രോഗിയായി മാറും നമ്മൾ. അങ്ങനെയാണ് പച്ചവീട്ടിൽ പ്രശ്നേഷ് പറയുന്നത്. ബാക്കി കേൾക്കാം.
അത് കയറി കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു മാത്രമുള്ള.
എടാ വിടറാ, ക്യാൻസർ, നിനക്ക് ക്യാൻസർ ആയിട്ടുള്ള പരിപാടിയിൽ നീ മനുഷ്യനെ പേടിപ്പിക്കാതെ നീ
താഴ്ത്താവോ അങ്ങനെയൊക്കെ തരം താഴ്ത്തുന്നത് കാണുമ്പോൾ അത് കണ്ട് രസിക്കാൻ ഈ ലോകം മുഴുവൻ ഉണ്ടാവും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ സാധനം എനിക്ക് ലൈഫിൽ വേണം, ഇത് വിട്ട് കളഞ്ഞിട്ടുള്ള കളികളൊന്നുമില്ല. പിന്നെ എന്റെ സംസ്കാരവും എന്റെ ആത്മാർത്ഥതയും എന്റെ എത്തിക്സും എന്റെ പ്രോട്ടോകോൾസും അതും വിട്ടിട്ടുള്ള കളികളൊന്നുമില്ല. ഗ്രീനോ
നിന്റെ കയ്യിലിരിക്കുന്ന ആ സാധനം എനിക്കും വേണം. എൻ്റെ എത്തിക്സും എൻ്റെ പ്രോട്ടോക്കോളും ഒക്കെ ഞാനും കളയുക, ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്. പൈസ കിട്ടുമെന്ന് ഞാനും ഇങ്ങനെ അറിഞ്ഞു. എൻ്റെ കഴിവ് നാക്കാണെങ്കിൽ അത് വെച്ചിട്ട് എനിക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് കാണുന്ന ആൾക്കാർ നിങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് ഞാൻ ചുമ്മാ പറഞ്ഞല്ല തരുമെന്ന്, അത് ഞാൻ തരിക തന്നെ ചെയ്യും.
നീ പറ.
ഗ്രീൻ ഹൗസ് ആയിട്ടും ഞാൻ ഞാനായിട്ട് നിൽക്കും. ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പണിയെടുക്കുകയും ചെയ്യും.
കിച്ചു എന്തെടുക്കാടാ?
ബാക്കിയുള്ളവരൊക്കെ വായിലിടാനാണ് പണിയെടുക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. ബാക്കിയുള്ളവരൊക്കെ വേറെന്തൊക്കെയോ കാര്യത്തിനാണ് പണിയെടുക്കുന്നത്. നല്ലൊരു
എടാ
ഇനി നമ്മുടെ ഗ്രീൻ ഹൗസ് ക്ലീനിങ് ലിക്വിഡിനെ വാട്ടർ ടാങ്ക് ഡീപ് ക്ലീനിങ് liquid ഉണ്ട്, അതുപോലെ തന്നെ ബാത്റൂം ഡീപ് ക്ലീനിങ് ലിക്വിഡ് ഉണ്ട്. പക്ഷെ നമുക്ക് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ ഡിഷ് വാഷ്, വീട്ടിലെ ഓൾ പർപ്പസ് ക്ലീനർ ആയിട്ടും ഒക്കെ ഉള്ള
ടങ് ടടടടങ് ടങ് ടടടടങ് ടടടടടങ്.
എങ്ങനെ ഡിറൈവ് ചെയ്തെടുക്കുക എന്നുള്ള ഫോർമുലയൊക്കെ ഞാൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നിനക്ക് എന്ത് തലയാടാ? പിന്നെ നീ പഠിച്ചത് ബയോളജി സയൻസോ, പിന്നെ എന്തുകൊണ്ട് നീ MBBS പഠിച്ചില്ല?
നിനക്ക് എന്തൊരു തലയാടാ. ഞാൻ എന്തായാലും അങ്ങ് പണിയാ എല്ലാരും.
എടി ബുദ്ധിക്ക് ബുദ്ധിയും വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം മാത്രം പോലെ ഇറക്കാനായിട്ട് കയ്യിൽ പൈസയും കൂടെ വേണ്ടേ?
അപ്പൊ പൈസയുടെ പേരിൽ ഇതേപോലെ സ്വപ്നങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ അതിന്റെ ആവശ്യം വരുന്നില്ല. സെമസ്റ്റർ ഫീ ആയിട്ട് വെറും $1750 ഉണ്ടെങ്കിൽ സെൻട്രൽ ഏഷ്യൻ കൺട്രി ആയിട്ടുള്ള ഉസ്ബെക്കിസ്ഥാനിൽ നിങ്ങൾക്കും ഇനി മുതൽ MBBS പഠിക്കാം.
പാകിസ്ഥാനിൽ ആർക്കെങ്കിലും MBBS പഠിക്കണമെങ്കിൽ ഇവരെ സമീപിച്ചാൽ മതി. 1750 രൂപയല്ല ഡോളറാണ്. ഒന്ന് നോക്കിയേക്ക് എത്രയാണ് പാകിസ്ഥാനിലാണ്.
ഓൾറെഡി 300+ മലയാളി.
നിങ്ങൾ വന്നേ, ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാവേ. നമുക്ക് കടലിൽ നിന്ന് അടിഞ്ഞു കയറിയേക്കുന്ന ഈ പോളയിലൊക്കെ ഇടയിൽ നിന്ന് കാണാൻ പറ്റിയേക്കുന്ന ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കിട്ടുന്നത്. ആക്ച്വലി ഇതിന്റെ പേര് വാക്യൂട്ടൈനർ ട്യൂബ് എന്നാണ്. അതായത് ബ്ലഡ് എല്ലാം കളക്ട് ചെയ്തിട്ട് കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയിട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ഒരു വാക്യൂട്ടൈനർ ട്യൂബാണിത്. ഇതിനെക്കാളും പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ, ഇതിനേക്കാളും ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വേസ്റ്റ് എല്ലാം പൊതുസ്ഥലങ്ങളിൽ വരുന്നതിന്.
വർക്കലയൊക്കെ നിന്നെ നോക്കിയിരിക്കുകയാണ് സുനാമി അടിക്കാനായിട്ട്. നീ അവിടെയും കൂടെ പോയി എന്തെങ്കിലുമൊക്കെ പറക്ക്. ഇവൻ എന്തായാലും സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഈ കാര്യം, ഈ ചെയ്യുന്ന കാര്യം നല്ലത് തന്നെ, ഇല്ലാത്ത നമ്മളത് പറയാതിരിക്കും. അത് ഞാനും ചെയ്യുന്നില്ല, വേറൊരാളും ചെയ്യുന്നില്ല. അത് കണ്ടന്റ് മേക്ക് ചെയ്യാനോ what ever it is, അവനത് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നു. ബ്രോ I love you ആ ഒരു കാര്യത്തിൽ. പിന്നെ പുറ ഉണ്ടാക്കാനാ നീ ചെയ്യുന്നതെന്ന് എനിക്കറിയാം, പൈസ ഉണ്ടാക്കാനാ ഞാനും ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടാലേ എനിക്ക് കിട്ടത്തുള്ളൂ. സോ ഇതുപോലെയുള്ള എല്ലാ ആൾക്കാരെയും നമ്മളേതായിട്ടുള്ള രീതിയിൽ ഇവിടെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾക്ക് ഏകദേശം 70,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം നമ്മൾ ഇറങ്ങും. അപ്പം വേറെന്തോ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളെ ചെറുക്കനായി വീഡിയോ ഒക്കെ അയച്ചു തരുന്നത്, അവൻ എന്തോ അയച്ചേക്കുന്നത്. അത് നാളെ നമുക്ക് റിയാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇന്ന് അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
ഹലോ, അജുവാണ് ദുബായിൽ നിന്നുകൊണ്ട്. നമ്മൾ നോർത്ത്
അജുവാണം ദുബായിൽ നിന്നുണ്ടോ?
എമിറേറ്റ്സ് ആയിട്ടുള്ള ഫുജൈറ, റാസൽ ഖൈമ, ഉമ്മുൽ ഖുവൈൻ.
ഒരു അറബി പുണ്ടയാണ്, ഇവിടെ കൊള്ളയല്ല, മലയാളിയാണ്.
നേരെ തിരിച്ചു വെച്ചോണ്ട് അൽമർഹബ ഗംഭീര ഓഫറാ. പൊട്ടാത്ത സാംസങ്ങിന്റെ ഫോണിന് വെറും 150 രൂപ. അതുപോലെ തന്നെ നമ്മുടെ ഫൈവ് സ്റ്റാർട്ട് ചെയ്ത് 250 രൂപ. ഇതും കൂടാണ്.
അവന്റെ പേര് പോലെ തന്നെയാണ് അജുവാണം ദുബായിൽ നിന്ന് കണ്ട പരാതി. കേരള ജനക്കൂട്ടം WikkyThug powered by Ramavenu. മറ്റൊരു വീഡിയോ വരാം. നമസ്കാരം.